എന്റെ ഗാർഡനിലെ കുറച്ച് പ്ലാന്റുകളെ ഞാനൊന്ന് റീഅറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഒരു garden makeover എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഫുൾ ടൈം എനിക്ക് garden makeover തന്നെയാണ് പരിപാടി. ഇന്നിവിടെ വെച്ച് ചെടിച്ചട്ടി എടുത്തിട്ട് അപ്പുറത്തേക്ക് വെക്കും, അതെടുത്ത് ഇപ്പുറത്ത് വയ്ക്കും. ഇത് എല്ലാ ഗാർഡൻ ചെയ്യുന്നവരും ചെയ്യുന്നതാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം നമുക്കതിലൊക്കെ ഒരു പ്രത്യേക സന്തോഷമുള്ളതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യണത്. ഞാനൊരു പ്രത്യേക ഒരു പാഷന്റെ മുകളിൽ മാത്രമാണ് ഈ ഒരു ഗാർഡൻ കൊണ്ടു നടക്കണത്. അപ്പം ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ നമ്മളിത് അപ്ലോഡ് ചെയ്തിടുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഗാർഡൻ നമുക്ക് കാണാമല്ലോ, നമ്മൾ ചെയ്തിരിക്കണ ഓരോ സെറ്റിങ്സും. ഇപ്പോൾ ഇവിടെ ഈ ഒരു കോർണർ ഏരിയയിലാണ് ഞാൻ ഈ ഒരു പ്ലാന്റുകളെ ഉള്ള അറേഞ്ച്മെൻ്റ് ഒന്ന് മാറ്റി കൊടുത്തിരിക്കണത്. അപ്പോൾ തന്നെ ആ ഒരു ഏരിയയുടെ നമ്മൾ ഡെയിലി ഒരേപോലെ കാണുമ്പോൾ നമുക്കതൊരു ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. ഇവിടെ മുമ്പ് ചെയ്ത അറേഞ്ച്മെൻറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ പ്ലാന്റ്സൊക്കെ തന്നെ ഞാൻ കോമൺ ആയിട്ട് എപ്പോഴും ഇവിടെ തന്നെയാണ് ഇതിനെ നമ്മൾ നോർമലി സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്. ഈ അരേലിയ പ്ലാന്റും ആൾട്ടർനാന്ത്രയും. ഇവിടെ ചെയ്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്നേക്ക് പ്ലാന്റ്, അതൊരു ഭയങ്കര നീളമാണ് അതിന്റെ സ്റ്റെമ്മുകൾക്കൊക്കെ. അപ്പോൾ നമ്മൾ ഈ പുറത്തിങ്ങനെ നടക്കണ വഴിയിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് സ്ഥലം കുറച്ച് കുറവാണ്. അതിങ്ങനെ ഭയങ്കരമായിട്ട് നമുക്കൊരു ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് അതിനൊന്ന് അറേഞ്ച് ചെയ്യാമെന്നും കൂടെ വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ വെയിൽ കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് അവിടെ വെയിൽ ആവശ്യമുള്ള കുറച്ച് പ്ലാന്റുകളൊക്കെ തന്നെ നമ്മൾ വെച്ചു. ഇത് നമ്മുടെ ഒരു ബോൾ അരേലിയ പ്ലാന്റാണ്. ഞാൻ ബോൾ അരേലിയയുടെ ഹാർഡ് പ്രൂണിങ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരിക്കൽ. അത് ചെയ്ത സമയത്ത് ഒരെണ്ണം മാത്രം പ്രൂൺ ചെയ്യാൻ നിർത്തിയതാണ്. പിന്നെ ഈ ഒരു ഏരിയയിൽ വൈറ്റും ഈ ആൾട്ടർനാന്ത്ര പിങ്ക് പ്ലാന്റും കൂടെ ചേർത്ത് വെച്ചിട്ട് ആണ് നമ്മൾ ഈ സ്നേക്ക് പ്ലാന്റ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ സ്നേക്ക് പ്ലാന്റ് തന്നെ ആ പോട്ടിനെ നമ്മുടെ ബ്ലാക്ക് പ്ലാസ്റ്റിക് പോട്ടാണ്, അതിലൊരു മഞ്ഞ പെയിൻ്റ് അടിച്ചു കൊടുത്തു. അതൊരു പഴയ പെയിൻറ്റ് ബക്കറ്റിനെ കമിഴ്ത്തി വെച്ചിട്ട് അതിനും കൂടെ പെയിൻ്റ് അടിച്ചിട്ടാണ് വെച്ചിരിക്കണത്. അപ്പോൾ അതങ്ങനെ ആ ഒരു യെല്ലോ പോട്ടിൽ ഗ്രീൻ പ്ലാന്റ് ആയപ്പോൾ അത് നല്ലൊരു ഭംഗിയായി കാണാനായിട്ട്. അതിന് ചുറ്റും മാത്രം നമ്മൾ അതിനൊരു കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഈ ബോർഡർ പ്ലാന്റുകൾ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് ബോൾ അരേലിയ പ്ലാന്റ്. പിന്നെ ഇവിടെ അത്യാവശ്യം നന്നായി വെയിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ കോളീസ് പ്ലാന്റുകളുടെ കുറച്ച് കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വെയിൽ കിട്ടിയാലാണ് നല്ല കളർ ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കോളീസ് പ്ലാന്റുകളതിനൊക്കെ ഈ ഒരു സൈഡിൽ വെച്ച് കൊടുത്തു. പിന്നെ അതിന് മുകളിലായിട്ട് ആ തിട്ടിലൊക്കെ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്തിട്ടുള്ള അരേലിയ പ്ലാന്റ്സ് അതായി വരുന്നേ ഉള്ളൂ, ബുഷിയായി വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ഈ അറേഞ്ച്മെൻറ്റ് ജസ്റ്റ് ഒന്ന് മാറ്റി. എനിക്ക് തോന്നുന്നു എനിക്ക് എന്റെ മാത്രം സ്വഭാവമാണോ അറിയില്ല, ഞാൻ പറഞ്ഞല്ലോ ഈ പ്ലാന്റുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും മാറ്റി വയ്ക്കും. അപ്പോൾ ഒരുപാട് പ്ലാന്റുകളെ മഴ പോയിട്ടൊന്ന് വെയിൽ വന്ന സമയത്ത് റീഅറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാത്രം ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം.